ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പാടശേഖര സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ Koythulsavam സംഘടിപ്പിച്ചു. നടൻ Sreenivasan രക്ഷാധികാരിയായ കണ്ടനാട് പുന്നച്ചാലിൽ പാടശേഖരത്തിൽ 102 ഏക്കറിലാണ് കൃഷിയിറക്കിയത്. 100 മേനി വിളഞ്ഞ പാടത്ത് Dhyan Sreenivasan കൊയ്ത്തിന് തുടക്കമിട്ടു.
കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് മുമ്പാണ് ചലച്ചിത്രതാരം നടൻ Sreenivasan തൻ്റെ കണ്ണൂരത്തെ പാട്യത്ത് നിന്ന് ഈ തൃപ്പൂണിത്തുറയിലേക്ക് മാറുന്നത്. തൃപ്പൂണിത്തുറയിലെ ഉദയംപേരൂരാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ പാടശേഖരത്തിന് തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ആ പാടശേഖരത്തിന് പിന്നീട് പുള്ളി അതിൻ്റെ രക്ഷാധികാരിയായി മാറുകയാണ്. അങ്ങനെ ഇവിടെ വലിയ രീതിയിൽ ആ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞ 12 വർഷക്കാലം ഇവിടുത്തെ ഈ പാടത്ത് കൃഷിയൊരുക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ Koythulsavam നടക്കുകയാണ്. അപ്പോൾ ഈ പാടശേഖരത്തിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ആളുകൂടിയായിട്ടുള്ള മനുച്ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നു. ഈ Sreenivasan ഇങ്ങോട്ടേക്ക് വന്നതാണല്ലേ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു കൃഷി.
അതെ അതെ, കൃഷി ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ് ശ്രീനേട്ടൻ. അദ്ദേഹം വന്ന കാലം മുതൽ കൃഷി തുടങ്ങിയതാണ്. ആദ്യം ജൈവ രീതിയിലൊരു 2 ഏക്കർ തുടങ്ങി, അതിപ്പോൾ 102 ഏക്കറിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു മൊത്തത്തിലുള്ളൊരു മേൽനോട്ടം ആരാണ്?
അത് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ശ്രീനേട്ടൻ വരാൻ സമയം കിട്ടില്ല, ഷൂട്ടിങ്ങും തിരക്കായി അങ്ങനെ പോകും. ഞാൻ തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ഇവിടുത്തെ ഈ ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്ന് ആ ഒരു തോന്നലൊക്കെ ഉണ്ടായത് എങ്ങനെയാണ് ശ്രീനിച്ചേട്ടൻ?
സംഭവം ഇത് 30 വർഷമായിട്ട് തരിശായിട്ട് കിടക്കുമായിരുന്നു. ശ്രീനേട്ടൻ വന്നിട്ട് തുടങ്ങി, അങ്ങനെ ചെയ്യണം, കൃഷി ചെയ്യണം, കൃഷി ചെയ്യണം തുടങ്ങി തുടങ്ങി ഫുള്ളാക്കുക ചെയ്തത്.
പിന്നീട് ഈ ഒരു കൃഷിയിലേക്ക് ഏർപ്പെട്ട ശേഷമുള്ള പുള്ളിയുടെ ഇടപെടലും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ശ്രീനേട്ടൻ ഭയങ്കര സന്തോഷമുണ്ട്. വെളുപ്പിന് 6 മണിക്ക് വരുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് പോയിട്ടുണ്ട്. പാടത്തേക്ക് കാണാം, ഇനി ഒരു മുണ്ടും ഷർട്ടും ഇട്ട് നിൽക്കണ കാണാം, ഞെട്ടിപ്പോയിട്ടുണ്ട്.
ഇപ്പൊ ആരോഗ്യപരമായിട്ട് പുള്ളിക്ക് ഇപ്പൊ ക്ഷീണമാണ്.
ശകലം ബുദ്ധിമുട്ടുണ്ട്, ക്ഷീണമുണ്ട്.
പക്ഷെ ആ ഘട്ടത്തിൽ പോലും ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓടിയെത്തി.
വളരെ സന്തോഷമാണ്. ഓടിയെത്തും, എപ്പോൾ ഓടിച്ചാലും വരും. കൃഷി എന്ന് പറഞ്ഞാൽ മതി, അവിടെ ശ്രീനേട്ടൻ എത്തിയിരിക്കും.
അപ്പൊ ഇവിടെ ഇപ്പോൾ ഈ വേദിയിൽ വന്നിട്ട് ഏകദേശം കുറച്ചു നേരം സംസാരിച്ചു, അതൊരു ദീർഘനേരം സംസാരിച്ചു.
അതെ അതെ അതെ, ശരിയാ, വലിയ വലിയ കാര്യമാണ്.
അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അപ്പോൾ ധ്യാനം അടുത്ത പ്രാവശ്യം എൻ്റെ കൂടെ ധ്യാനം കൂടാക്കാൻ പറഞ്ഞേക്കണം, കൂടാന്ന് പറഞ്ഞേക്കണേ.
എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ ജനൽ തുറന്നാൽ കാണുന്നത് ഈ പാടമാണ്. ഇതൊന്നും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ പാടം സ്ഥിരമായി കണ്ടുവരുന്ന ഒരാൾ. എന്നുവെച്ചാൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ പാടം കണ്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പം വർഷങ്ങളായിട്ട് ഇവിടെ ഈ പരിപാടി നടക്കുന്നുണ്ട്. ഇതുവരെ അതിഥിയായിട്ടൊന്നും വിളിച്ചിട്ടില്ല.
അപ്പം ഞങ്ങൾ അരി ബ്രാൻഡ് ചെയ്യാൻ, പച്ച എന്ന പേരിൽ അരി ബ്രാൻഡ് ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്, അത് നോക്കുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ ഈ ഒരു കാർഷികോത്സവം വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
എല്ലാ വർഷവും ഇങ്ങനെയാണ് ചെയ്യണത്. ആദ്യത്തെ വർഷം മഞ്ജു വാര്യർ ഒന്ന് ഉദ്ഘാടനം ചെയ്തു, ഒരു 10 വർഷം മുമ്പ്. ഇടയ്ക്ക് 2 വർഷം നിർത്തി, ശ്രീനേട്ടൻ വയ്യാണ്ട് വന്നപ്പോഴത്തേനും പിന്നെ തുടങ്ങി.
അപ്പൊ ഈ ഒരു ഘട്ടത്തിലും പുള്ളിക്കാരനോട് ഈ കൃഷിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
എപ്പോഴും പുള്ളി ഒന്നാമത് തന്നെയാണ് കൃഷിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മുൻപന്തി തന്നെ നിൽക്കും, ഒരിക്കലും പുറകോട്ടില്ല. കൃഷി.
മനു ആണ് ഞാനിവിടെ കൃഷി കൊടുക്കാൻ ഉള്ള സമയത്ത് വേണ്ടുന്നെല്ലാം സഹായങ്ങൾ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചത് മനുവാണ്. പിന്നെ വിതയും കൊയ്ത്തൊക്കെ ഞാൻ നടത്തിയാൽ എനിക്ക് മാത്രമേ കാശ് കിട്ടൂ. ആ കാശ് മുഴുവൻ മനുവിന് വേണമെന്നുള്ളതുകൊണ്ട് മനു സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മനുവിന് നല്ല പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ഇനിയും ഇനിയും കൃഷി ഗംഭീരമായി മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചു.
ഈ വിളവ് എങ്ങനെയുണ്ട്?
നല്ല വിളവാണ്. ജ്യോതി വിത്താണിത്. 120 ദിവസമാണ് അതിൻ്റെ മൂപ്പ്, 110 ദിവസം. ഇപ്പോൾ നാളെ കഴിഞ്ഞ പോലെ കൊയ്തു തുടങ്ങും.
നമ്മൾ ഈ കാണുന്ന ആ തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഈ കാണുന്ന ഈ പാടത്ത് ഈ Koythulsavam ഇന്നിങ്ങനെ അരങ്ങേറുകയാണ്. ഉത്സവത്തിനോട് മുന്നോടിയായിട്ട് നിരവധി കുട്ടികളെയൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ആ പഴയകാല ആ ഒരു പ്രൗഢി വിളിച്ചോടുന്ന പഴയകാലത്തെ ആ ഒരു കൊയ്ത്തിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കുട്ടികളുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു ആഘോഷകരമായ രീതിയിൽ തന്നെയാണ് ഈ Koythulsavam മുന്നോട്ട് കൊണ്ടുപോയത്. ബിനു തോമസിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.
നമുക്കിപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, ശ്രീനിവാസന്റെ കൃഷിപ്രേമമൊക്കെ നമുക്കറിയാം. എത്ര സന്തോഷത്തോടെയാണ് അദ്ദേഹം ആ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. ഇപ്പൊ ദേ മകൻ ധ്യാൻ ശ്രീനിവാസനും വന്നിരിക്കുകയാണ്. എന്തായാലും Koythulsavam കളറാക്കിയല്ലേ രണ്ടാളും.
ഉദയംപേര് കണ്ടനാടുള്ള പുന്നച്ചാലിൽ പാടശേഖരം അത് ഏകദേശം 104 ഏക്കർ വരും. ഇക്കുറി 102 ഏക്കറിലാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ആ 102 ഏക്കറിലും 100 മേനി വിളവ് ഉണ്ടായിട്ടുണ്ട്. ഈ പാടശേഖര സമിതിയുടെ പ്രസിഡന്റായിട്ട് കാലങ്ങളായിട്ട് നടൻ ശ്രീനിവാസനാണ്. കഴിഞ്ഞ 12 വർഷത്തിന് മുമ്പ് ഈ കണ്ടനാട്ടേക്ക് അദ്ദേഹം താമസം മാറിയ ശേഷം അദ്ദേഹം തന്നെയാണ് ഇത്തരത്തിൽ ആ പ്രദേശത്ത് ഈ കർഷകരെയൊക്കെ കൂട്ടിച്ചേർത്തൊരു പാടശേഖര സമിതി ഉണ്ടാക്കി ആ സമിതിയുടെ രക്ഷാധികാരിയായി അദ്ദേഹം ഇരിക്കുകയും തുടർന്ന് പിന്നീട് അങ്ങോട്ട് വർഷങ്ങളായിട്ട് ഈ കൊയ്ത്ത് ഉത്സവമൊക്കെ നടത്തി വലിയ രീതിയിൽ പ്രചാരം നേടിയ ഒരിടം കൂടിയാണ് ഇവിടം. ഇപ്പോൾ ഇവിടെ വിവിധ കർഷകരിൽ നിന്ന് സ്ഥലം പാട്ടത്തിനെടുത്ത് മനു എന്ന് പറയുന്ന ഒരു ആളാണ് ഇത് സംബന്ധിച്ച് കൃഷി നടത്തുന്നത്. ഈ കൃഷി നടത്തി അവർ പ്രധാനമായിട്ടും ഈ അരി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ മാറുകയാണ് പച്ച എന്ന പേരിൽ. നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് മനുവാണ്. കാരണം നടൻ ശ്രീനിവാസന് അദ്ദേഹത്തിൻ്റെതായ വയ്യായ്മകളും മറ്റുമൊക്കെയുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം, ഈ Koythulsavam പറഞ്ഞപ്പോൾ അദ്ദേഹം ആ തൻ്റെ അവശതകളെല്ലാം മാറ്റിവെച്ച് ഇവിടെ എത്തി ദീർഘനേരം അവിടെ നിന്ന് സംസാരിക്കുകയും മറ്റുമൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരെയും കണ്ടപ്പോൾ അദ്ദേഹത്തിനും വളരെ സന്തോഷകരമായ ഒരു ദിവസം തന്നെയായിരുന്നു. ഇക്കുറി ശ്രീനിവാസൻ്റെ മകനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വേദിയിലിരുന്ന് ഒരുപാട് സരസമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ശ്രീനിവാസൻ്റെ മകനാണ് ഇക്കുറി ആ പാടത്തിറങ്ങി ആ Koythulsavam ഉദ്ഘാടനം ചെയ്തത്, കതിര് കൊയ്തത്. അങ്ങനെ ഇനി ആ ശ്രീനിവാസൻ്റെ മകൻ ധ്യാൻ പറയുന്നുണ്ട്, ഈ വീടിനോട് ചേർന്നാണ് ഈ പാടശേഖരം. അതുകൊണ്ട് തന്നെ വീട്ടിലെ റൂമിൽ നിന്നിറങ്ങിയാൽ ജനൽ തുറന്നാൽ കാണാൻ കഴിയുക ഈ പാടശേഖരമാണ്. ഈ പച്ചപ്പും മറ്റുമൊക്കെ ഹരിതാഭ.
തീർച്ചയായിട്ടും ശ്യാം, എന്തായാലും കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പച്ചപ്പാടം കാണാൻ കഴിയുന്നത് തന്നെ നമുക്ക് സന്തോഷമാണ്. കണ്ണിന് എന്തൊരു കുളിർമയാണല്ലേ. അപ്പോ അത് സന്തോഷമായിട്ടിരിക്കട്ടെ. ശ്രീനിവാസനും ഇനിയും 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 ഇതേപോലെ കൊയ്ത്തുത്സവങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കട്ടെ.